ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ കാർത്തികയും ലക്ഷ്മിയും കൂടിയിട്ട് കല്യാണിക്ക് വരുമ്പോൾ സ്വീകരണം കൊടുക്കാനും അതുപോലെ തന്നെ ആൾക്കാർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കാർത്തിക പറയണ്ട്, ലക്ഷ്മി പറയണ്ട്, അപ്പോൾ മഹിളാ സമാജത്തിൽ നിന്നുള്ള പിള്ളേരെയൊക്കെ നീ റെഡിയാക്കിയിട്ടുണ്ടോ? അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടമ്മേ, എന്നാ കാര്യങ്ങളൊക്കെ ഞാൻ വേണ്ട പോലെ ചെയ്തോളാം എന്ന് പറയാണ്. ആ സമയത്ത് അവരുടെ ഒരു ഒരു ഇത് ആളുണ്ടല്ലോ, പാപ്പ പുള്ളിക്കാരൻ പറഞ്ഞിട്ട്, എന്നാലും എനിക്കിവിടെ വരാൻ പറ്റില്ലല്ലോ. അയ്യോ വരല്ലേ, അമ്മയായിട്ട് ബന്ധമുള്ള ആരും ഇവിടെ കാണാൻ പാടില്ല എന്ന് പറയാണ്. ഓ ആയിക്കോട്ടെ, അല്ല ഇനിയെങ്ങാനും കിരൺ എയർപോർട്ടിൽ അവളെ വന്ന് പിക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് വന്നിട്ട് അവളെ പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ അമ്മേ? ആ നമുക്ക് നോക്കാം മോളെ, അവൾക്ക് നല്ലൊരു സമ്മാനം തന്നെ മേടിച്ചു വെക്കണം അല്ലേ അമ്മേ? അവരൊരുപാട് വിഷമിക്കുന്നുണ്ട് നമ്മൾ അവരുടെ ഓർഡറുകളൊക്കെ എടുക്കണം എന്ന് വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അത് സാരില്ല മോളെ, നാളൊരു സമയത്ത് സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അവരായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കണത് എന്ന് പറയുവാണ്. അതിനുശേഷം കാർത്തിക പറയണ്ടേ, അമ്മേ അമ്മ അവളായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം കേട്ടോ, എന്നിട്ട് അതൊക്കെ എനിക്ക് അയച്ചു തരണേ, എല്ലാം ഞാൻ ചെയ്തോളാം മോളെ, മോൾ പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടും ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ മോളൊരു പ്രായമാവണ വരെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ഇതൊക്കെ ഞാൻ എനിക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്നാൽ ശരി അമ്മേ, അപ്പൊ പറഞ്ഞ പോലെ തന്നെ നാളെ മറ്റന്നാൾ നമുക്ക് എല്ലാം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരവിടെ പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയാണ്. കിരണിന്റെ ആ ഒരു ബിസിനസ്സും ഡീലൊക്കെ വന്ന ആൾക്കാർ ക്ലയൻസ് അതവർ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ കൈയൊക്കെ കൊടുക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഓക്കെ ആക്കാം, അപ്പോൾ അഡ്വാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നാളെ വരാം, അപ്പോൾ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നാളെ കൊണ്ടുവരാം, അപ്പോൾ നമുക്ക് എല്ലാം പറഞ്ഞ പോലെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവരോടൊന്ന് പോകുവാണ്. അവർ പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ കിരൺ ക്രിസ്റ്റി അടുത്ത് പറയുന്നുണ്ട്, ഒരുപാട് നമ്മുടെ ഒരുപാട് ഓർഡറുകൾ എൽ എൽ കെ കമ്പനിക്കാർ കൊണ്ടുപോയി, അതിലൊന്നും എനിക്ക് വലിയ വിഷമമില്ല, കാരണം ഇത്രയും നല്ല ഓർഡർ നമുക്ക് കിട്ടിയല്ലോ, ഒരു ഒറ്റയടിക്ക് തന്നെ നല്ലൊരു ഓർഡറാണ് കിട്ടിയേക്കണത്, അതിന് ശരിക്കും ക്രിസ്റ്റി അടുത്ത് നന്ദി പറയാ വേണ്ടത്. അയ്യോ നന്ദിയൊന്നും വേണ്ട സാർ, ഇതൊക്കെ എൻ്റെ ജോലിയുടെ ഉത്തരവാദിത്വമല്ലേ, എന്തായാലും ക്രിസ്റ്റിക്ക് ഇതിൽ നിന്ന് നല്ലൊരു ലാഭവിഹിതം ഞാൻ തരാം. അയ്യോ വേണ്ട സാർ, സാറ് തന്നെ ഇതിന്ന് ലാഭവും കാര്യങ്ങളും എടുക്കുന്നില്ലെന്ന് എനിക്കറിയാം, അപ്പം അതിൽ നിന്ന് ലാഭം എനിക്ക് തരണ്ട, എനിക്ക് ഇവിടുന്ന് സാലറി തന്നെ കറക്റ്റായിട്ട് തന്നെ തന്നെ ഭയങ്കര ധാരാളം എന്ന് ക്രിസ്റ്റി പറയാണ്. പക്ഷെ ക്രിസ്റ്റി മനസ്സിൽ വിചാരിക്കേണ്ട, എടാ എനിക്ക് പണത്തിന് ഒരുപാട് ആവശ്യമുണ്ട്, പക്ഷെ ഭാര്യ സ്നേഹി നിന്റെ വിശ്വാസം പിടിച്ചു പറ്റുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണല്ലോ എന്ന് ക്രിസ്റ്റി മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, ക്രിസ്റ്റി ഇത് കൈക്കൂലിയായിട്ടൊന്നും ക്രിസ്റ്റി കൂട്ടണ്ട കേട്ടോ, ഇവിടെ ആര് ക്ലയൻസിനെ കൊണ്ടുവന്നാലും അവർക്കൊരു ലാഭവിഹിതം അതുള്ളതാണ്. അയ്യോ അത് വേണ്ട സാർ, സാറിനെ നിർബന്ധിക്കല്ലേ, എനിക്കെന്തായാലും അതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല, പിന്നെ പണത്തിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാറോട് ഞാൻ ചോദിച്ചോളാം. ഓ ആയിക്കോട്ടെ എന്ന് പറയാണ്. അതിനുശേഷം അവരോട് പോകുക കേട്ടോ. പിന്നീട് കാണിക്കേണ്ട നമ്മുടെ കല്യാണിനെയാണ്. കല്യാണിക്കൊരു വോയിസ് നോട്ട് വരുവാണ്. കല്യാണി അത് ഓപ്പൺ ചെയ്ത് വായിച്ചു കേട്ട് നോക്കുമ്പോഴേക്കും അത് ക്രിസ്റ്റീനെ അയച്ചിരിക്കുക കേട്ടോ. ക്രിസ്റ്റി ക്രിസ്റ്റിയുടെ ഫോണിൽ നിന്നിട്ടാണ് അയച്ചിരിക്കുന്നത്. ഹലോ, എൻ്റെ പേര് ക്രിസ്റ്റി എന്നാണ്, ഞാനേ ഫോൺ ഞാൻ ഞാൻ ഞാനും കിരൺ സാറും ഒരു മീറ്റിങ്ങിലാണ്, കിരൺ സാറ് അർജന്റ് മീറ്റിങ്ങിലാണ് ഫോൺ കട്ട് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് നോട്ടായിട്ട് അയച്ചിരിക്കണത്. അത് കേൾക്കുമ്പോഴേക്കും എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ കിരണിനാണ് കാണിക്കണത്. കിരൺ നമ്മുടെ ക്രിസ്റ്റി അടുത്ത് പറഞ്ഞിട്ട് അയ്യോ ഇത്ര നേരിട്ട് ഞാൻ എൻ്റെ ഭാര്യനെ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുവാണ്. ആ സമയത്ത് ക്രിസ്റ്റി പറയുന്നുണ്ട്, സാർ ഞാൻ സാറിനോട് പറയാൻ മറന്നു, മീറ്റിംഗ് സമയത്ത് സാറിൻ്റെ ഭാര്യ കല്യാണി വിളിച്ചിരുന്നു, ഞാൻ ഫോൺ സൈലന്റ് ആക്കിയതാ. അയ്യോ ക്രിസ്റ്റി എന്തിനാ അങ്ങനെ ചെയ്തത്, എത്ര വലിയ മീറ്റിംഗ് ആണെങ്കിലും അവൾ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കും. അതെനിക്കറിയില്ലല്ലോ സാർ, ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആയതുകൊണ്ടാണ് ഞാൻ ഫോൺ സൈലന്റ് ആക്കിയത്. ക്രിസ്റ്റി ദേ ഞാനൊരു കാര്യം പറയാം, എത്ര ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആണെങ്കിലും എത്ര അത്യാവശ്യമാണെങ്കിലും അവളുടെ കോൾ വന്നാൽ ഞാൻ അറ്റൻഡ് ചെയ്യാതിരിക്കില്ല. ഓ സോറി സർ എന്ന് പറയാണ്. എന്തായാലും അവൾ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിരൺ കല്യാണിയുടെ ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. ആ സമയത്ത് കല്യാണി ഫോൺ എടുക്കുന്നുണ്ട്. ആ ഹലോ കല്യാണി, ആ സോറി മോളു, ക്രിസ്റ്റി നമ്മുടെ പുതിയ സ്റ്റാഫല്ലേ, അവക്ക് അറിയില്ലായിരുന്നു മോള് എത്ര ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആണെങ്കിൽ ഫോൺ എടുക്കണമെന്ന്. മോളുടെ ഫോണ് ഏത് ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആണെങ്കിലും ഞാൻ എടുക്കാറുണ്ടല്ലോ. ഓ അത് സാരില്ല കിരണേട്ടാ, വളരെ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആയിട്ടല്ലേ ആ കുട്ടി ഫോൺ കട്ട് ചെയ്തത്, അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പറയല്ലേ മോളെ, മോൾക്കറിയാലോ ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ കാണാതെ കൂടി ഇരിക്കുകയാണ്, ആ സമയത്ത് മോളുടെ ഫോൺ എടുത്തില്ലെങ്കിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറയാണ്. ആ ആട്ടെ പുതിയ സ്റ്റാഫ് എങ്ങനെയുണ്ട് എന്ന് കിരൺ ചോദിക്കുമ്പോൾ കല്യാണി ചോദിക്കുമ്പോൾ കിരൺ പറഞ്ഞിട്ട് ആ നല്ലതാ എന്നിങ്ങനെ പറയുമ്പോൾ കിരൺ ക്രിസ്റ്റിക്ക് ശരിയാക്കി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ കല്യാണി പറഞ്ഞ ആ ഞാൻ കിരണേട്ടാ ഞാൻ വിളിച്ചത് ആ പുതിയ ഓർഡറിന്റെ കാര്യം എന്തായി, അത് നമുക്ക് കിട്ടി, അത് നമുക്ക് കിട്ടി, എന്നാൽ നല്ലൊരു ഓർഡർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, ഓ സന്തോഷമായി. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ മോളെ? അതെ എന്നെ മഹിളാ സമാജക്കാരെ വിളിച്ചിരുന്നു, ഞാൻ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ അവരൊരു സ്വീകരണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ തന്നെ വേണമെങ്കിൽ അവരുടെ സ്വീകരണം കഴിഞ്ഞിട്ട് എന്നെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ അത് വേണ്ട, ഞാൻ നിന്നെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വന്നോളാം, അതിനുശേഷം ഞങ്ങൾക്ക് ഒരുമിച്ച് മഹിളാത്തിന്റെ മഹിളാത്തിന്റെ ആ ഒരു സ്വീകരണത്തിന് പോകാം. ഓ ശരി, കിരണന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, അത് മതി, ഞാൻ തന്നെ നിന്നെ എയർപോർട്ടിൽ വരും, ആദ്യം എനിക്ക് നിന്നെയാണ് കാണേണ്ടത്, നീ എന്നെയും കാണണം എയർപോർട്ടിൽ നിന്ന് എന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോഴേക്കും ക്രിസ്റ്റിക്കാകെ ദേഷ്യം വരണം. ഓ ഭാര്യ സ്നേഹി സ്നേഹി വെറുതെ അല്ല മനോഹ മനോഹരം പറഞ്ഞത്, ഇവർ ഭയങ്കര അകറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. ഉം ശരിയാ, ഭയങ്കര ബുദ്ധിമുട്ടാ, ഞാൻ കുറച്ചധികം പണിയെടുക്കേണ്ടിയിരിക്കുന്നു എന്ന് ക്രിസ്റ്റി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, എന്താ ശരി കല്യാണി, എന്നാ വീട്ടിലെത്തിയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഫോൺ വെക്കുവാണ്. ശേഷം കാണിക്കുന്നത് ക്രിസ്റ്റി രാഹുലിൻ്റെ അടുത്ത് രാഹുൽ രാഹുലും ക്രിസ്റ്റിയും മീറ്റിംഗ് നടത്തുവാണത് കണ്ട് സംസാരിക്കുവാണ് റെസ്റ്റോറൻറ്റ് വെച്ചപ്പോൾ ക്രിസ്റ്റി പറഞ്ഞിട്ട് സാർ പറഞ്ഞത് ശരിയാണ്, അവർ രണ്ടുപേരും രണ്ട് ഹൃദയ രണ്ട് ആൾക്കാരും ഒരു ഹൃദയമായിട്ട് നടക്കുന്നവരാ. എന്തായാലും കല്യാണി മറ്റന്നാൾ വരാൻ കഴിയുമെന്ന് അറിഞ്ഞത് എന്ന് രാഹുൽ പറയുമ്പോഴേക്കും ക്രിസ്റ്റിയോട് ചോദിക്കുന്നുണ്ട്, അല്ല മറ്റന്നാളിന് മുമ്പ് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ക്രിസ്റ്റി എന്ന് രാഹുൽ ചോദിക്കുമ്പോൾ ക്രിസ്റ്റി പറയുന്നുണ്ട്, സാർ ഞാൻ പറഞ്ഞല്ലോ അവരെ തമ്മിൽ അകറ്റുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ്, പിന്നെ മറ്റന്നാൾ വരുന്ന കല്യാണിനെ കിരണിനെ അകറ്റാൻ വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും മൂന്ന് മാസത്തെ സമയമാണല്ലോ ഞാൻ സാറിനോട് ചോദിച്ചേക്കണത്, അതിനുള്ളിൽ രണ്ടുപേരും രണ്ടായിരിക്കും, അത് ഞാൻ തരുന്ന ഉറപ്പാ.
പിന്നെ സാറൊന്ന് ആലോചിച്ച് നോക്കിയേ, അവളെക്കാളും ഭംഗിയും സൗന്ദര്യവും അതുപോലെ തന്നെ നല്ല സ്മാർട്ടും ഞാനല്ലേ. അതുകൊണ്ട് കിരൺ എന്തായാലും എൻ്റെ അടുത്തേക്ക് വീഴും എന്ന് പറയുമ്പോഴേക്കും ഞാൻ മോഡേണുമാണ് സുന്ദരിയുമാണ് കല്യാണിനെക്കാളും എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രാഹുൽ പറയണ്ട, അവിടെയാണ് നിനക്ക് തെറ്റിയത്. കിരൺ ഒരിക്കലും സൗന്ദര്യത്തിന് പുറകെ പോകുന്ന ഒരാളല്ല, മോഡേൺ ലുക്കൊന്നും അവന് ഇഷ്ടമല്ല. കല്യാണം എന്ന് പറഞ്ഞ പെൺകുട്ടി അവന് ഇഷ്ടപ്പെട്ട സമയത്ത് അവളുടെ ഒരു അത് കോലം നിനക്കറിയാവോ, അവൾ ഭയങ്കര പാവപ്പെട്ട വീട്ടിലൊരു പെൺകുട്ടിയായിരുന്നു. സംസാരിക്കാൻ പോലും അവൾക്ക് കഴിയില്ലായിരുന്നു. അവൾ ഒട്ടും മോഡേൺ ആയിരുന്നു. ഹാഫ് സാരി ഉടുത്ത, മുഷിഞ്ഞ ഹാഫ് സാരി ഉടുത്ത ഒരു പെൺകുട്ടിയായിരുന്നു അവള്. പിന്നെ അവൾ അവൾ അവളെ അവളെയാണ് കിരൺ ആദ്യം ഇഷ്ടപ്പെട്ടത്. അപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്കുക, അവളുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. അവൾ നല്ല മനസ്സുള്ള പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ട് അവളെ അവനെ പെട്ടെന്ന് ഇഷ്ടമായത്. അത് മാത്രല്ല, കിരണിന് പാചകം ഭയങ്കര ഇഷ്ടമാണ്. കല്യാണി നന്നായിട്ട് പാചകം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് കൂടിയിട്ടാ അവന് അവൾക്ക് അവന് ഇഷ്ടമായത്. അപ്പൊ അതുകൊണ്ട് നീ വിചാരിക്കുന്ന പോലെ അല്ല കിരണിന്റെ ടേസ്റ്റും കാര്യങ്ങളും നിനക്ക് മനസ്സിലായല്ലോ. ഉം മനസ്സിലായി സാർ. അപ്പൊ പാചകമൊക്കെ നന്നായിട്ട് ചെയ്താൽ കിരണിന്റെ മനസ്സിൽ ഇടപെടാൻ ഇടപെട്ട അങ്ങനെ മനസ്സിൽ ഇടിച്ചു കയറാൻ പറ്റുമല്ലേ എന്ന് ക്രിസ്റ്റോ ചോദിക്കുമ്പോൾ ഉം അതെ. എങ്കിൽ സാർ ഇതുപോലത്തെ ചെറിയ ടിപ്പ് എനിക്ക് ഇടയ്ക്ക് പറഞ്ഞു തന്നാൽ നല്ലതായിരുന്നു. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ചുകൂടി കിരണിനെ കാലിനെ അകറ്റാൻ വേണ്ടി നല്ലതാന്ന് പറയുമ്പോൾ ശരി എന്നാ ശരി സർ, ഞാൻ ഇറങ്ങട്ടെ, അവർ തമ്മിൽ എന്തായാലും അകറ്റിയിരിക്കും, ഞാൻ എന്തിനുണ്ടെങ്കിൽ സാറിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ക്രിസ്റ്റി അവിടെ നിന്ന് ഇറങ്ങി പോകുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കാർത്തികനും അതുപോലെ തന്നെ പ്രകാശിനെയാണ്. അവർ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തിക പറയണ്ടേ, ദേ അമ്മേ ഇപ്പൊ എന്നെ കാണാൻ എന്നെ കാണാനൊന്നല്ല ഇവിടെ വരുന്നത്, അച്ഛനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാ ഇവിടെ വരുന്നത്, അച്ഛനെ കുറിച്ച് പറയാൻ അമ്മക്കിപ്പൊ സമയമുള്ളൂ എന്ന് പറയുമ്പോ പ്രകാശ് പെട്ടെന്ന് വണ്ടി എടുത്ത് നിർത്തുവാട്ടോ. എന്താ അച്ഛൻ വണ്ടി നിർത്തിയത് എന്ന് പറയുമ്പോ പ്രകാശ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് റോഡ് സൈഡ് മാറി നിൽക്കുവാണ്. എന്താ അച്ഛാ ഞാൻ പറഞ്ഞപ്പോ അച്ഛന് നാണമായോ? ഏയ് അങ്ങനെയൊന്നല്ല മോളെ, ഞാനിവിടെ കായലൊക്കെ കണ്ടപ്പോ നല്ല ഭംഗിയില്ലേ, അത് കാണാൻ വേണ്ടി നിർത്തിയതാണ് എന്ന് പറയാണ്. ആ ഞാൻ വിചാരിച്ച അച്ഛനെ നാണമായിട്ട് വണ്ടി നിർത്തിയതാണെന്ന്. അച്ഛ ആ അത് അച്ഛൻ പറയുമ്പോ എന്താ മോളെ? അല്ല അച്ഛൻ ഈ കാര്യം വിക്ര വിക്രത്തോട് പറഞ്ഞിരുന്നോ? എന്ത് കാര്യം? അല്ല എൻ്റെ അമ്മേനെ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം. അത് ഞാൻ പറഞ്ഞില്ല മോളെ, അവന് എതിർപ്പൊന്നും ഇല്ലായിരിക്കും, എന്നാലും അവൻ രണ്ട് മൂന്ന് വിവാഹ ബന്ധങ്ങളൊക്കെ നട നോക്കിയിട്ട് നടക്കാതിരിക്കണല്ലേ അച്ഛാ. ആ സമയത്ത് അച്ഛനായ അച്ഛൻ വിവാഹം കഴിക്കുമ്പോൾ അവനൊരു ചെറിയ എതിർപ്പോ എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കുറവോ ഉണ്ടെങ്കിലോ? അത് മോള് പറഞ്ഞത് ശരിയാണ്, അവന്റെ മനസ്സ് വലത് ഒരു മാനസികാവസ്ഥയിലാണ് മോളെ എന്ന് പറയാണ്. അച്ഛാ അതെനിക്ക് നന്നായിട്ട് അറിയാം. അച്ഛനൊന്ന് ആലോചിച്ച് നോക്ക്, എനിക്കും വിവാഹപ്രായമായി, എന്റെ കല്യാണം നടന്നിട്ടില്ല, എന്നിട്ട് ഞാൻ അച്ഛനും അമ്മേനെയും കൂടി ഒന്നാക്കാൻ വേണ്ടി നടക്കുമല്ലേ. എന്തായാലും നമുക്കതൊക്കെ പിന്നീട് നോക്കാം അച്ഛാ, എന്നാലും അവന്റെ സമ്മതം അച്ഛൻ വാങ്ങിക്കേ. ഉം എന്തായാലും മോളുടെ അമ്മ നാട്ടിൽ വരുമ്പോഴേക്കും നമുക്ക് രജിസ്റ്റർ മാരേജിന്റെ കാര്യം നോക്കാല്ലേ മോളെ. പിന്നല്ലാതെ അമ്മ നാട്ടിൽ വന്ന ആ ദിവസമായിരിക്കും നിങ്ങളുടെ രജിസ്റ്റർ മാരേജ്. എന്നാലും മോൾ ഇതുവരെ അമ്മയുടെ ഫോട്ടോ പോലും എനിക്ക് കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. അത് എൻ്റെ ഒരു വാശിയാണ് അച്ഛാ, അമ്മയും അച്ഛനും നേരിട്ട് മാത്രം കണ്ടാൽ മതി. പിന്നെ എൻ്റെ അമ്മേനെ കാണാൻ എങ്ങനെ ഇരിക്കണമെന്ന് അച്ഛൻ അറിയണമല്ലേ. എന്നെക്കാളും ഭയങ്കര സുന്ദരിയാണ് അച്ഛാ എൻ്റെ അമ്മ. ആ അതറിഞ്ഞാ മതി, അതറിഞ്ഞാ മതി മോളെ എനിക്ക് എന്ന് പറയാണ്.
പിന്നെ എനിക്ക് എൻ്റെ അച്ഛൻ്റെ ചായയാണെന്നാ അമ്മ പറയാറ്. എന്തായാലും മോളുടെ അമ്മ മോളെ പോലെ തന്നെയായിരിക്കും. മോൾക്കൊരു കാര്യം അറിയാവോ, മോളുടെ അമ്മേനെ കുറിച്ചൊക്കെ ഞാൻ ആലോചിക്കുമ്പോൾ മോളുടെ മുഖമാണ് ഞാൻ മനസ്സിലാലോചിക്കണത്. ഉം എന്നിങ്ങനെ പറഞ്ഞിട്ട് കാർത്തികിനെ ചിരിക്കുക കേട്ടോ. എന്തായാലും വിക്രത്തിനോട് സംസാരിക്കണം, സംസാരിക്കാൻ മോളെന്ന് പറയാണ്. ആ അത് എത്രയും പെട്ടെന്ന് സംസാരിക്കണം. പിന്നെ അച്ഛനൊരു കാര്യം അറിയാവോ, അച്ഛനെ സാരി മേടിച്ചത് ഓണത്തിന്, ആ സാരി അമ്മ ഇപ്പം മിക്കപ്പോഴും ഇടാറ്. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ സാരി കണി കണ്ടിട്ടാ അമ്മ എഴുന്നേക്കാറ് എന്ന് പറയുമ്പോൾ പ്രകാശിന്റെ മുഖമൊക്കെ ചുവന്ന് തുടുക്കുക കേട്ടോ. പക്ഷെ കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, അന്ന് ഓണക്കോടി കൊടുത്ത സമയത്ത് ലക്ഷ്മി അത് ആ ഒരു ചവറുകൊട്ടയിലിട്ട കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം എന്നാ നമുക്ക് പോവാം മോളെ, പോവാം എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടി എടുത്തിട്ട് പോ പിന്നെ പോകുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രകാശൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിക്രത്തോട് പറയുന്നുണ്ട്. വിക്രം പറഞ്ഞിട്ട് ഒരിക്കലും നടക്കില്ല അച്ഛാ, ഒരിക്കലും നടക്കില്ല. അച്ഛൻ രണ്ടാമത് വിവാഹം കഴിക്കാനായിട്ട് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല മോനെ. അത് അച്ഛൻ എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ, അച്ഛനറിയില്ലേ ഞാൻ ഇവിടെ പോരെന്ന് പറഞ്ഞിരിക്കുക, എന്നിട്ട് അച്ഛനെ വിവാഹം കഴിക്കാൻ അച്ഛന് ധൃതിയല്ലേ, ഞാൻ ഇതിനെ സമ്മതിക്കില്ല അച്ഛാ. ഓഹോ, നിങ്ങളുടെയൊക്കെ ഉദ്ദേശം അപ്പൊ അതായിരുന്നു അല്ലേ മോനെ. അത് ഞാൻ അച്ഛ അച്ഛൻ വിചാരിച്ചു ഞാൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന്, ഒരിക്കലും പറയില്ല അച്ഛൻ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുക കേട്ടോ. ഇത് ഞാൻ അച്ഛനോട് അങ്ങോട്ട് പറയാമെന്നിരിക്കുമായിരുന്നു, കാർത്തികേശ്വര അമ്മേനെ അച്ഛനെ കല്യാണം കഴിക്കാവോന്ന്. എനിക്കൊരു അമ്മയുണ്ടല്ലോ ദീപ എന്ന് പറഞ്ഞവര്, അവരെ എത്ര നാട്ടുകാരെന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ, ഞാൻ എങ്ങനെയെങ്കിലും ഒരു വണ്ടീൻ്റെ ഇടയിൽ കയറി ചത്താമെന്ന് ആഗ്രഹിക്കണവരാ ആഗ്രഹിക്കണവരാ എൻ്റെ അമ്മ. മാത്രമല്ല ഞാൻ ജയിലിൽ കിടന്നപ്പോ ഒരു പ്രാവശ്യം എന്നെ കാണാൻ വന്നു ആ സ്ത്രീ, ഇല്ലല്ലോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ രതീഷേട്ടനെ, നമ്മുടെ അളിയൻ രതീഷ് അളിയൻ ഞാൻ പുറത്ത് വെച്ച് കണ്ടിരുന്നു. അപ്പൊ രതീഷേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, എൻ്റെ അമ്മ എന്ന് പറഞ്ഞവരെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ചത്തൊടങ്ങാൻ വേണ്ടി കാത്തിരിക്കണമെന്ന്. അതുകൊണ്ട് എനിക്ക് അവരെ വേണ്ട അച്ഛാ, അമ്മയായിട്ട് ഇനി അവര് വേണ്ട. അച്ഛൻ കാർത്തികേശ്വര അമ്മേനെ വിവാഹം കഴിക്കുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് പുതിയൊരു അമ്മയായല്ലോ. അച്ഛൻ എന്തിനാ ഈ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കണത്, അച്ഛൻ എന്റെ മനസ്സറിയില്ലേ എന്നൊക്കെ പറയാണ്. എനിക്ക് പൂർണ്ണ സമ്മതമാണ് അച്ഛാ എന്ന് പറയുമ്പോൾ പ്രകാശനാകെ സന്തോഷം വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.